Hello, good morning. കുറേ നാളായിട്ട് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തില്ല, അപ്ലോഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എവിടെ പോകുമ്പോഴും കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ എല്ലാ പേരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഒരു 5 മണിയായപ്പോൾ എണീറ്റു, നേരെ കിച്ചണിലങ്ങോട്ട് കയറി. എന്തൊക്കെ ഉണ്ടാക്കിയതാ? നമ്മുടെ ചോറുതാ തലയും കുത്തിതാ കിടക്കുന്നു. കിടക്കണ കിടപ്പ് നോക്കിയേ. ഇത് കുടിക്കാനുള്ള ചൂടുവെള്ളം ഇതാ, പച്ചവെള്ളം ചൂടാക്കി വെച്ചിരിക്കുന്നു, മിനറൽ വാട്ടർ. ഇതാ ഇത് നമ്മുടെ കഞ്ഞിവെള്ളം. ഇത് ഇതാ ചമ്മന്തി, ചമ്മന്തി മറ്റേ കടുകൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ വറുത്തത്. കടുക് എന്താ എല്ലാ സ്ഥലത്തും പറയണമെന്ന് അറിയത്തില്ല. ഇതിൽ ചിക്കൻ ഫ്രൈ ആയിരുന്നു. എൻ്റെ പൊന്നും അത് മുഴുവൻ തിന്ന് തീർത്തു. അപ്പോൾ ഈ കോസ്റ്റ്യൂം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ എൻ്റെ അമ്മ, ചൂട് കാരണം ഒരു രക്ഷയുമില്ല. ഇതാ മെഴുക്ക് പുരട്ടി, ഇതാ ബീഫ് ബിരിയാണി ഇരിക്കുന്നു. പിന്നെ ദാ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ദോശ. ഇതിൻ്റെ ഉള്ളിൽ പൊന്നോ, ആ പൊന്നുതാ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പൊന്നു വന്നിട്ടുണ്ട്. ദാ ഇതിലിതാ അപ്പം ചുട്ടു വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കിട്ടിയില്ല അപ്പം, പൊളിയപ്പോലെ പൊളി. ഇത് എൻ്റെ മമ്മി കൊണ്ടു തന്നതാ. മമ്മി ഇപ്രാവശ്യം വന്നപ്പോഴാനോ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം മമ്മി കൊണ്ടുവന്നിട്ട് പൊന്നുവിൻ്റെ ഏൽപ്പിച്ചിരുന്നു. പൊന്നു കൊണ്ടുവന്നപ്പോൾ കൊണ്ടു തന്നു. പിന്നെ ഇത് പൊന്നു ഉണ്ടാക്കിയ മാഗി.
അതൊന്നും കാണിക്കില്ലേ?
ഇത് നമ്മൾ കാണുകയുള്ളൂ പൊന്നു, ആരും ടേസ്റ്റ് ഒന്നും ചെയ്യത്തില്ല, അതുകൊണ്ട് നീ പേടിക്കണ്ട.
ക്യാമറ കാണാൻ കൊള്ളത്തില്ല, ടേസ്റ്റിനും കൊള്ളൂല.
ഇത് ദാ മിൻറ്റ് ടീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ 3 ഗ്ലാസ് എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഇതാക്കിയിട്ട് കുടിച്ചിട്ട് ബാക്കി 50-50ക്ക് വീണ്ടും ചൂടാക്കാൻ മടിച്ചിട്ടാ. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ മട്ടൻ. ഇതാ വാവ്, മട്ടൻ കറി, മട്ടൻ കറി, ചോറ്, മെഴുക്ക് പുരട്ടി. പിന്നെ അയ്യോ വിയർക്കുന്ന വിയർപ്പേ കൈയും കണക്കൂല. എന്നിട്ട് ഇന്ന് തൊട്ട് എക്സസൈസ് ചെയ്യണം. എല്ലാവരുടെയും പരാതി അങ്ങ് തീരട്ടെ എന്ന് വിചാരിച്ചു. എവിടെ ചെന്നാലും അല്ല, എന്താ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാത്തത്, അപ്ലോഡ് ചെയ്യാത്തതാണ് എല്ലാവരുടെയും ചോദ്യം. ഇതാ കട്ടൻ ചായ ഇരുന്ന് കുടിക്കുന്നു. പൊന്നൂനെ കൊണ്ടുപോയിട്ട് ജിമ്മിൽ കൊണ്ടുപോയിട്ട് എന്താ ആലക്ക് തേച്ച് വെളുപ്പിച്ചെടുക്കാൻ പോവാ. വാഷിംഗ് മെഷീനിലിട്ട് അടിക്കും പോലെ. അയ്യോ ചൂടിനൊരക്ഷയില്ല, എന്തോ ഒരു ചൂടാ, സഹിക്കാൻ കഴിയാത്ത ചൂടാ. അങ്ങനെ ഹോം ടൂറൊക്കെ കാണിച്ചു തരാം, അതിന് വേണ്ടിയിട്ടൊന്നും ആയിട്ടില്ല, അതുകൊണ്ടാ ഹോം ടൂറ് അടിപൊളിയായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഞാൻ ഓരോ ഫംഗ്ഷന് പോകുമ്പം, കല്യാണത്തിന് പോകുമ്പോൾ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ പുറത്തൊക്കെ പർച്ചേസിന് പോകുമ്പോഴത്തേക്ക്, ഔട്ടിങ്ങിന് പോകുമ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കും വീഡിയോ എടുക്കണം എടുക്കണമെന്ന് വിചാരിക്കും. പക്ഷേ എവിടെ പോണേലും ഓട്ടപ്പാച്ചിലായിരിക്കും. ആ അത് തന്നെ അവൾ പറഞ്ഞില്ലേ സമയമില്ലാന്ന്, ഓട്ടപ്പാച്ചിലായിരിക്കും പോകുന്നത്. അപ്പം അത് കാരണമാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്ന് ഐശ്വര്യമാണ്. പിന്നെ ഒരുപാട് വീഡിയോസ് എടുത്തത് ഇരിപ്പുണ്ട്, തലയും വാലും ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ആയിട്ട്. നമ്മുടെ അപ്പം നോക്കിയേ, പൊളിയപ്പം മതി. മാവ് ഇവിടെ പുറത്ത് വെക്കാൻ പറ്റുന്നില്ല, പുളിച്ചു പോവാ, ഭയങ്കരമായിട്ട് പുളിച്ചു പോകണം. ഇനിയിപ്പോൾ നാളെ വേറെ അപ്പത്തിന് അരി ഇട്ടിട്ട് അതിൽ കൂടി ആട്ടിയിട്ട് ഇതും കൂടി ഇതാക്കാം. ഇത് പ്രാവശ്യം ലുലുവിൽ പോയപ്പോൾ പൊന്നൂന് ഇതാ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളാ. ഇതെന്താ പ്രിങ്കിൾസ്, ഇതെന്താണ് ചോക്കോ കിസ് ബൈ കുക്കീസ്, ഇതെന്താ ഇതും അത് തന്നെയാണ്. ഇത് ചോക്കോ കിസിൻ്റെ ഇതും അത് തന്നെയാണ്, യൂണിബിക്കിൻ്റെ. പിന്നെ ഇതെന്താണ്, ഇത് യൂണിബിക്കിൻ്റെ എന്നതാ വഫേഴ്സ്, അത് വഫേഴ്സ് ഇതെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഏതാണ് ഇതെന്താ, ഇത് ഡാർക്ക് ഫാൻറ്റസിയുടെ ബവൺ. പിന്നെ ഇത് യൂണിബിക്കിൻ്റെ തന്നെ ഇതാ, ഇതെന്താ, ഇതേതാ പൊന്നോ, ഡാനിഷ് കോക്കനട്ട് കുക്കീസ്, അത് ഇതും അത് തന്നെ ചോക്കോ ഇടത്. പിന്നെ ഇത് ഓറിയോ, ഇത് ഓറിയോ രണ്ട് ഫ്ലേവർ. ഇതേതാ ഡാർക്ക് ഫാൻറ്റസി, ഇതാ കണ്ടോ, ആ അത് തന്നെ. പിന്നെ അച്ചപ്പം. പിന്നെ ഇതെന്താ, ആ ഇത് എനിക്ക് ഭയങ്കര എന്താ പറയുക ചായപ്രേമിയാ, റിപ്പിൾ ടീ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഇത് പൊന്നൂന്, ഇതും പൊന്നൂന് തന്നെ, പൊന്നൂന് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ പൊന്നൂൻ്റെ ഏറ്റവും ഫേവറേറ്റ് വൺ ഇതാ ചോക്കോപ്പി. ചോക്കോപ്പി ഒന്ന് എടുത്തോളാ, ഒന്ന് എടുത്തോളാ. ആ അങ്ങനെ ആ ഇതൊക്കെ തീർത്തു, ഇതിലൊന്നും ഒന്നും ഇല്ല ഇനി. ഇതിലൊന്നും ഒരു സാധനവും ഇല്ല, ഇതെല്ലാം തീർത്തിട്ട് വെച്ചിരിക്കുക. ഇത് പൊട്ടിച്ചിട്ടില്ല. ഇതെന്താ, ഇത് അജ്ഫാനിലെ നമ്മളുടെ സാധനങ്ങൾ, ടിന്ന്, ബോട്ടിൽ, എല്ലാ സാധനവും നമ്മൾ വീട്ടിലിരിക്കുക. ഇതുവരെ അവിടുത്തെ ലഗേജ് ഒന്നും നമ്മൾ പൊട്ടിച്ചിട്ടില്ല. അപ്പം അത് പൊട്ടിച്ചിട്ട് വേണം സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനായിട്ട്. ആ ഇതും പൊന്നൂൻ്റെതാ മാഗി, പിന്നെന്താണ് ന്യൂട്ടെല്ല, ഡേറ്റ് സിറപ്പ്, അത് ഇത് ചപ്പ് ചവറ് ഒക്കെ. അതൊക്കെ ഞാൻ ഹോം ടൂറിൽ ചെയ്തു തരാം കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. അമ്മോ എനിക്ക് വയ്യ.
ഡോർ ലോക്ക്ഡ് അല്ലായിരുന്നാ? നമ്മുടെ നെയ്ബറെ കാണിക്കട്ടെ, വീഡിയോയിൽ കാണിക്കട്ടെ. കാണിക്കണ വേണ്ടേ? കാണിക്കണ വേണ്ടേ? വന്നിട്ട് ഇവിടെ വന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കറങ്ങി കറങ്ങി വന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് നോക്കിയപ്പോഴത്തേ എന്താ മിണ്ടായിരുന്നേ?
അതല്ല, ഞാനേ ഇങ്ങനെ ഒറ്റ തന്നിട്ടു.
പേടിച്ചു പോയി. പേടിച്ചു പോയി, പേടിച്ചു പോയി എന്ന് വെച്ചാൽ പേടിച്ചു പോയി. കാണിക്കട്ടെ? ദാ. അയ്യോ, പേടിച്ചു പോയി, പേടിച്ചു പോയി.
അതല്ല, എന്റെ കയ്യിൽ ഞാൻ പോലും അറിയാതെ തോന്നിട്ടോ.
എന്നിട്ട് നീ പേടിച്ചില്ലേ? അയ്യോ, ഞെട്ടി, ഒറ്റ ഞെട്ടല്.
ഞെട്ടി.
വലിയ രസത്തിലൊക്കെ പറഞ്ഞ് വരയിരുന്ന്. അയ്യോ, ഞെട്ടിപ്പോയി, ഞെട്ടിപ്പോയി. ഇതിലെ മൂക്കുത്തിയപ്പോഴത്തേക്കേ എല്ലാരും പറഞ്ഞു, ഞാൻ കരഞ്ഞപ്പോഴത്തേക്കും ഇത് അടിക്ക് ഇത് എടിയെന്ന് വിളിച്ചത് വീട്ടിൽ പോയി അടിച്ചിട്ട് വരേണ്ട ഇതാണെന്നാണ് വിചാരിച്ചത്. അയ്യേ, ഇത്രയേ ഉള്ളൂ എന്നൊക്കെ അതുപോലെ ആയിപ്പോയി. ഛേ, അയ്യോ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ, എനിക്ക് വയ്യേ.
തുപ്പിയാ ഞാൻ തന്നെ ഇതാക്കുന്നു.
അങ്ങനെ അപ്പം നമ്മളിതാ കൂട്ടിന് ആളില്ലാത്തതുകൊണ്ടാണ് ഇത്രയും നാൾ പോവാതിരുന്നത്. ഇന്ന് തൊട്ട് workout സ്റ്റാർട്ട് ചെയ്യണം. ഈ പീസൊക്കെ കുറച്ചിട്ട് ഒരു വരവ് വരണുണ്ട് ദേ ഇവിടേക്ക്. പൊന്നൂനെ കാണിച്ചില്ല. ഒരു ഉമ്മതാ. ഇങ്ങനെയാണോ ഉമ്മ തരുന്നേ? ശ്ശേ.
വീട്ടിൽ കുളിച്ചിവിടെ.
ഓ, വിയർത്ത് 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 ഒരു രക്ഷയില്ലാത്ത വിയർപ്പ് അമ്മ.
അല്ലേ?
അപ്പം have a nice day.